അതല്ല.
ആ വേണ്ട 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 വേണ്ട.
ഇല്ല എന്നാലും
അതൊക്കെ നല്ല സാധനം. ഹായ് ഫ്രണ്ട്സ്, കുട്ടനാട് ഫിഷിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കൂട്ടുകാരെ, നമ്മളിപ്പം നിൽക്കുന്നത് 6000-ലാണ്. അപ്പം നമ്മളിവിടെ വന്ന കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ആറിലോക്കിന് നേരെ ഇക്കരെയാണ് 6000. അപ്പം നമ്മുടെ ഇവിടെ അങ്ങ് കോട്ടയം സംക്രാന്തിയിൽ നിന്ന് വരുന്ന മൂന്നാല് പേര് ചൂണ്ടയിടാനായിട്ട് വന്നിട്ടുണ്ട്.
പറഞ്ഞു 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 പറഞ്ഞു
അപ്പം ഈ സമയത്ത് വെള്ളമൊക്കെ ശകലം കലക്കലൊക്കെയാണ്. മീൻ കിട്ടുമോ ഇല്ലെന്നറിയില്ല. എന്തായാലും അവർ ചൂണ്ടയിടുന്നത് നമുക്ക് നോക്കാം. അവർ ചൂണ്ടയിടുന്നത് കപ്പയൊക്കെ കോർത്താണ് ഇടുന്നത്. അപ്പം നമുക്ക് നോക്കാം വല്ലതും കിട്ടുമോ ഇല്ലയെന്ന്. അപ്പം കൂട്ടുകാരതേ, കണ്ണൻചേട്ടനൊക്കെ രാവിലെ വന്നതാണ്. അവർ അങ്ങ് മാർത്താണ്ടലൊക്കെ ചൂണ്ടയിടുകയായിരുന്നു. അപ്പം ഇപ്പം ഒരു 12 മണിക്കൊരു ബോട്ട് വന്ന് അതേ കയറി നമ്മുടെ 6000 വന്നിറങ്ങിയിരിക്കുകയാണ്. അപ്പം ദേ ഇവിടോട്ട് ചൂണ്ടയിടാനായിട്ടുള്ള പ്ലാനാണ്. ഇനി അവർ പോകുന്നത് 3:30-ക്കൊരു ബോട്ടുണ്ട്, അതേ പോകാമെന്നുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്. അതുവരെ ചൂണ്ടയിടുകയാണ്. അപ്പം ഇവിടെ നമ്മളൊരു പുതിയൊരു സ്ഥലത്തോട്ട് ചൂണ്ടയിടാനായിട്ട് നമ്മുടെ 6000 വന്നിട്ട് ആദ്യം ഇടാൻ പോവാണ്. അപ്പം നമുക്ക് നോക്കാം, കിട്ടും.
കിട്ടുമോ ഇല്ലയോ നോക്കാം.
കണ്ണൻചേട്ടൻ ചൂണ്ട കൊണ്ട് വന്നു കഴിഞ്ഞാൽ മീൻ കിട്ടും, ഉറപ്പാണ്.
അത് ഉറപ്പാ.
അതെ, വന്ന ഉടനെ മീനെ അടുപ്പിക്കാനായിട്ടുള്ള പരിപാടിയൊക്കെയാണ്. തിന്നുമല്ല കേട്ടോ, അതിപ്പം ചവയ്ക്കുക, ആരും തെറ്റിദ്ധരിക്കണ്ട. പിന്നെ വിശപ്പുണ്ട് ഇടയ്ക്ക് തിന്നുകയും ചെയ്യാം, നല്ല സാധനമല്ലേ. കണ്ടോ, കപ്പയും ബണ്ണും കൂടെ കുഴച്ച് വെച്ച് ഇതാണ് നമ്മുടെ തീറ്റി. തീറ്റി കപ്പയും ബണ്ണും ഉണ്ട്, പിന്നെ കപ്പ തന്നെ ഉണ്ട്. നമുക്ക് എന്ത് വേണേലും ഉപയോഗിക്കാം.
കപ്പയും ബണ്ണോ റൊട്ടിയോ എന്നിട്ട് രണ്ടും കൂടെ മിക്സിങ് ആക്കി ചെറുതായിട്ടിങ്ങനെ ഉരുട്ടിയിട്ട് ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് പരത്തി വിടും.
ഉരുട്ടിയിട്ടതേ.
അത് ബോളായിട്ട് വിടത്തില്ല, ഒന്ന് പരത്തി വിടും.
ആ വേണ്ട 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 വേണ്ട.
ഉണ്ടോ?
പെട്ടെന്ന് കൊള്ളയടിയായിരുന്നു. അത് കാരണം നമുക്ക് ഓക്കെ.
കടിച്ചപ്പോഴാ പറഞ്ഞു എടുത്തോ എടുത്തോ പോയി. നമുക്കറിയാം. ആ നമ്മൾ ഒരു വീഡിയോയെങ്കിലും നിങ്ങൾക്ക് എടുത്തന്നില്ലെങ്കിൽ നമ്മളില്ല. ഇത്
ഈ സാധനം വരും. ഇനി ദേ സാധനം ദേ നമുക്ക് ഇവിടെ വന്നതിന് ശേഷം 6000 വന്നതിന് ശേഷം കുലച്ച്
6000 അല്ലേ?
പിടിച്ചോ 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 പിടിച്ചോ.
അടുത്ത് വന്നിട്ടുണ്ട്, അടുത്ത് വന്നിട്ടുണ്ട്.
ഇച്ചിരി വലുതാ. ഞാൻ അതിപ്പം ഉണ്ടോ,
കണ്ടോ കണ്ടോ കണ്ടോ.
ഇത് വലുതെന്ന് പറയാൻ പറ്റത്തില്ല.
ആ ഇടത്തരം അല്ലേ?
ആ ഇടത്തര ഇവനാ ടേസ്റ്റ് കേൾക്കില്ല.
ആ നമ്മുടെ കോട്ടയത്തു നിന്ന് വിടുന്ന ബോട്ട് 1 മണിക്ക് വിടുന്ന ബോട്ടാണിത്. കണ്ടോ, ജെട്ടിയിലോട്ട് എടുക്കാൻ വരുവാണ്. കണ്ടോ, അതിൻ്റെ ഇപ്പുറത്താണ് നമ്മൾ ചൂണ്ടയിടുന്നത്.
ഉള്ള മീനുകളെ പോകുന്നു. ഉള്ള മീനുകളെ
ആ ഇപ്പം നമ്മളിവിടെ കൊത്ത് വന്നതേ ഉള്ളൂ. മിക്കവാറും അത് ബോട്ട് വന്നിട്ട് പേടിച്ച് മീൻ മാറും.
പോയോ?
ദേ കണ്ടോ, നമ്മളിവിടെ ഇടുക.
പിടിച്ചോ പിടിച്ചോ.
ഓക്കെ.
നന്നായി എഴുപത്താ പ്രശ്നം ഇന്നലെ ഇതേ വന്നതാണ്.
ആ ബോട്ട് ദേ അടുത്തുകൂടെ പോകാതെ നമ്മളെ പേടിച്ചു പോയി. ആ വരും. ആ ബോട്ടിപ്പം പോയത് കാരണം ശകലം മടുപ്പായിരിക്കും അല്ലേ?
നമ്മുടെ ആ നോക്കാം.
നോക്കാം ഏതായാലും എല്ലാം.
നമ്മൾ മരുന്നുണ്ടല്ലോ, ഇട്ടിട്ട് നിർത്തിയാൽ മതി, പോകത്തില്ല.
ഇവിടുന്ന് ആ ബോട്ട് വന്നിട്ടേ നമ്മുടെ കൊത്തെല്ലാം പോയി. അപ്പം നമ്മൾ നേരെ അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. അടുത്ത സ്ഥലത്തെത്തിയേ. സാമാന്യ ഒഴുക്കൊക്കെ ഉണ്ട്. അപ്പം ഒഴുക്കുമുണ്ട്, അത്യാവശ്യം കാറ്റുമുണ്ട്. ഉണ്ട്.
ചെറുതാ ആരും ഒന്നും കിട്ടാതിരിക്കുന്ന.
ചെറുതാ എന്നാലും. അതെ, കോട്ടയത്തുനിന്ന് വന്നതാ. ചെറിയ ചൂണ്ട, നീളം കുറഞ്ഞ ചൂണ്ട നമ്മൾ ഇട്ടിരിക്കുന്നത് ഇവിടെ.
അടുത്തുണ്ട് അടുത്തുണ്ട്. ദേ കണ്ടോ, അതേ സൈസ്. ആ, അതിനെക്കാട്ടിലും വലുതാ.
ഇപ്പൊ കിട്ടിയവന്റെ വലുതാ.
വലുത് വരാൻ കിടക്കുന്നേ ഉള്ളണോ?
അല്ലാതെ ഇതാ കളിപ്പീരും തട്ടിപ്പോകുന്നല്ലോ അല്ലേ?
അതെ.
ഈ സാധനമാണ് പറഞ്ഞുകൊണ്ട് മീൻ പിടിക്കാന്ന് വിചാരിച്ചു. അത് പോക്കറ്റുള്ള പിടിയല്ല. ആ
ആദ്യം ഒന്ന് മുട്ടിച്ചായിരുന്നല്ലേ?
ആ അത് തീർത്തെടുക്കുന്നു.
അതെ, നമുക്ക് കിട്ടിയ മീനാണേ, കണ്ണൻ ചേട്ടന് കിട്ടിയ മീനാണ്. ഇത് കണ്ടോ, ഇത്ര സാധനമുണ്ട്. അപ്പം രാവിലെ വന്നതാണ്, ഇതാണ് സത്യം. ഇത് കണ്ടോ, എന്നാലും 1.5 കിലോയുടെ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ സാധനം, കരിമീൻ. കണ്ടോ, നല്ല കുട്ടനാടൻ കരിമീൻ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം.